അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് നിലവിലെ പ്രസിഡന്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ ജോ ബൈഡൻ പിന്മാറി. പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താൽപ്പര്യത്തിനു വേണ്ടി താൻ പിന്മാറുന്നുവെന്ന് 81-കാരനായ അദ്ദേഹം പ്രഖ്യാപിച്ചു. നവംബർ 5-നാണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായുള്ള പ്രസിഡൻഷ്യൽ സംവാദത്തിലെ മോശം പ്രകടനത്തിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് ഉയർന്ന ശക്തമായ സമ്മർദ്ദമാണ് പിന്മാറ്റത്തിന് കാരണമെന്ന് വിലയിരുത്തൽ. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തനിക്ക് താൽപ്പര്യമുണ്ടെങ്കിലും പാർട്ടിയുടെയും രാജ്യത്തിന്റെയും നന്മയ്ക്ക് മത്സരത്തിൽ നിന്ന് പിന്മാറി ഇനി ബാക്കിയുള്ള സമയം പ്രസിഡന്റ് പദവിയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ് നല്ലതെന്ന് താൻ കരുതുന്നതായി അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. നവംബറിലാണ് US president തിരഞ്ഞെടുപ്പ്. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയാണ് പകരം സ്ഥാനാർത്ഥിയായി മുതിർന്ന നേതാക്കൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ബൈഡൻ വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും അഭിപ്രായപ്പെട്ടിരുന്നു. നാൻസി പെലോസിയുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് ഒബാമ ഇങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞതെന്നാണ് വാഷിംഗ്ടൺ റിപ്പോർട്ട്. നിലവിൽ കോവിഡ് ബാധിച്ച് റെഹോബോത്തിലെ അവധിക്കാല വസതിയിൽ നിരീക്ഷണത്തിലാണ് ബൈഡൻ. അടുത്തയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുമായി തിരിച്ചെത്തുമെന്ന് ഐസൊലേഷനിൽ കഴിയുന്ന അദ്ദേഹം അറിയിച്ചിരുന്നു.